ആകെയുള്ള നമ്മളെ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് ഗുസ്തിയാണ്. ഗുസ്തി മെയിനാണ്. യെസ്, നയൻറ്റീൻ എയ്റ്റി ഫോറിലാണ് നമ്മുടെ S L C. Nineteen eighty ഫോറിലെ S L C എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഡിഗ്രിയോട് സമയക്കാരം അറിയോ? ഇന്ന് പരീക്ഷയ്ക്ക് എഴുതണ്ട, നമ്മൾ കണ്ടല്ലേ കൊറോണ കാലത്തൊക്കെ കാട്ടി ഒക്കെ ജയിച്ച്. പരീക്ഷ എഴുതാത്തവരും ജയിച്ച്, അവൻ്റെ പേരിൽ അന്വേഷണമൊക്കെ ഉണ്ടായി അവരുടെ പേരിൽ ആ കോലത്തിൽ. പക്ഷേ എയ്റ്റി ഫോറിലെ എസ് എന്ന് പറഞ്ഞാൽ അതൊക്കെ മതി, അതൊക്കെ അതൊക്കെ ഭയങ്കരമാണ്. ആ എയ്റ്റി ഫോറിലെ എസ് എൽ സി അല്ലെങ്കിൽ അന്നത്തെ വിദ്യാഭ്യാസത്തെ പട്ടി കീറിയത് കൊണ്ട് ഇവർ കനം കുറച്ച് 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 കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അതേ വിദ്യാഭ്യാസം നിലന്ന് പ്ലസ് ടു ഡിഗ്രിയൊക്കെ കൊടുത്തു കൊടുക്കുകയാണ്. നോ, നിങ്ങളുടെ പ്രണയ ജീവിതത്തെക്കുറിച്ച് യെസ് my story ലേഖകനാണോ? എയ്റ്റി ഫോറിൽ എന്ന് പറഞ്ഞാൽ എസ് എൽ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കന്ന് ഇവിടെ പതിനഞ്ച് ഇവിടെ പതിനാറ് വയസ്സ് പതിനാറ് വയസ്സ് ഒക്കെ അന്ന് സമയമായിട്ടുള്ളൂ നമ്മളാ ആ കാലത്ത്. അങ്ങനെ എയ്റ്റി ഫോറിൽ എസ് എൽ സി എഴുതുന്നു. എയ്റ്റി സിക്സിൽ നമ്മൾ ഞാൻ നേരെ ഗൾഫ് പോയി. ഏ ആ സമയത്തുള്ള ഇതേ ഉള്ളൂ. പിന്നെന്ത്, ഗൾഫിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അടച്ചിട്ട റൂമിലായില്ലേ. അത്ര ചെറുപ്പത്തിലേ എനിക്ക് മോസ്റ്റാ മീശ മുളച്ചതൊക്കെ ഗൾഫിൽ നിന്നാണ്. തിരിച്ചു വന്നു അഞ്ച് വർഷം കഴിഞ്ഞാൽ വീട്ടുകാരൊന്നും അറിഞ്ഞില്ല. ഏ പക്ഷെ എൻ്റെ അമ്മ എന്നെ അറിഞ്ഞിട്ടോ. രാത്രി തൊണ്ണൂറിൽ തൊണ്ണൂറിൽ തിരിച്ചു വന്നപ്പം രാത്രിയാണ് വീട്ടിൽ എത്തുന്നത്. കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് വന്നില്ല, എൻ്റെ ബോംബെ ടു ബസ്സാണ്. ആദ്യപ്പോൾ വീട്ടിൽ നിന്നും രാത്രിയെ വീട്ടിൽ എത്തണത്, അവരൊക്കെ ഉറങ്ങാണ്. അങ്ങനെ ശബ്ദം ഉണ്ടാക്കി രാത്രി ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ കാണണം. എന്താ കുട്ടിക്ക് പറ്റി? I God, അത് വേറെ കേസാണ്. കുട്ടിക്ക് എന്തോ സാധനം വേണം, ചിലപ്പം അവരെ അച്ഛൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് അപ്പം കാണാം. അങ്ങനെ എന്താ പറഞ്ഞേ, രാത്രി വീട്ടിലെത്തി. അങ്ങനെ ഡോറൊക്കെ തുറന്ന് ഇവർ ശബ്ദം ഉണ്ടാക്കി ടോർച്ച് ആയിട്ടൊക്കെ വന്നു, മണ്ണെണ്ണ വിളക്കേറ്റ് ഉമ്മ വന്നു നോക്കി. അപ്പോഴാ പെട്ടെന്ന് അറിഞ്ഞില്ല. അതിലുമ്മ പിടിച്ച് മോനാണല്ലോ. അങ്ങനെയൊക്കെയാണ് സ്റ്റോറിയാണ്. ഒരുപാടുണ്ട്, അതൊക്കെ പിന്നെ പറയാം. How many girl your അങ്ങനൊന്നും ചോദിച്ചാൽ പറയില്ല. അതൊക്കെ ഓരോരുത്തരായിട്ടുള്ള സീക്രട്ട് വിഷയങ്ങളല്ലേ അതൊക്കെ. എല്ലാവർക്കും സംഭവത്തിൽ ഏതൊരു ആണായാലും പെണ്ണായാലും ഒരിക്കലും തുറക്കാത്ത ഒരു ഹൃദയത്തിലൊരു അറണ്ടാവും. ഓക്കെ, അത് ഓപ്പൺ ആക്കാൻ ആരും കഴിയില്ല. അത് ആരും ഓപ്പൺ ആക്കൂല. നിങ്ങളായാലും ഓപ്പൺ ആക്കൂല, ആരും ഓപ്പൺ ആക്കൂല. പിന്നെ കണ്ടേ കുറേ ബടായി കൂട്ടി പറയുന്നല്ലാതെ. ആ പെൺകുട്ടിയുമായുള്ള നിങ്ങളുടെ ആദ്യ അഞ്ച് വർഷം നിങ്ങൾ ജോലി ചെയ്തിട്ടുണ്ടോ ഗൾഫിൽ? അഞ്ച് വർഷമല്ല, ഞാൻ ഗൾഫിൽ ഒരുപാട് കാലം ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാലം ഗൾഫിൽ ജോലിയായിരുന്നു. കാമുകി എവിടെ പോയി? എൺപത്താറിൽ ഇങ്ങനെ ഗൾഫിക്ക് പോയി തിരിച്ചു വന്ന പിന്നെ നാട്ടിൽ വന്ന് പിന്നെ കല്യാണം കഴിച്ചെന്നുള്ളത് എന്ത് കാമുകി? വളരെ ചെറുപ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ചിട്ടുണ്ട്. പത്തൊമ്പതാം വയസ്സിൽ വിവാഹം കഴിച്ചു. ഏ പത്ത് പത്തൊൻപതാം പത്തൊൻപതാം വയസ്സിൽ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. You know ഇന്നോ ഇരുപത്തെട്ട് മുപ്പത് വയസ്സാണ്. ഇന്ന് വേണ്ട.